അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് വിശുദ്ധ റമളാൻ ഒന്നായാൽ നാം ചൊല്ലേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിക്ർ എന്താണ്? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ റഅൽ ഹിലാല, ഹിലാലിനെ കണ്ടാൽ, മാസം കണ്ടാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം പറഞ്ഞ ദിക്ർ ഖാൽ അല്ലാഹു അക്ബർ അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമതി വൽ ഇസ്ലാമി വത്തൗഫീഖി ലിമാ തുഹിബ്ബു റബ്ബനാ വതർളാ റബ്ബുനാ വറബ്ബുക്കല്ലാഹ്. നല്ല ഒരു ദിക്റാണ്, നല്ല അർത്ഥമുള്ള ദിക്റാണ്. എന്താണ് ഈ ദിക്റിന്റെ അർത്ഥം? അല്ലാഹു അക്ബർ, അല്ലാഹു ഏറ്റവും വലിയവനാണ്, ഉന്നതനാണ്, മഹാനാണ്. അല്ലാഹുമ്മ അല്ലാഹു അഹില്ലഹു അലൈനാ ബിൽ അംൻ, ഈ മാസം ഞങ്ങൾക്ക് നീ അംന് നൽകണം, നിർഭയം നൽകണം. എല്ലാ പേടിയിൽ നിന്നും എല്ലാ ഭയത്തിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം ഈ മാസത്തിൽ. ഉൽ ഈമാൻ, ഞങ്ങൾക്ക് ഈ മാസത്തിൽ ഈമാൻ നൽകണം. ഏറ്റവും വലിയ ഒന്നാണ് ഈമാൻ. ഈമാനില്ലാത്ത ഒരു ജീവിതം ഞങ്ങൾക്ക് ഈ മാസത്തിൽ നീ നൽകല്ലേ. വസ്സലാമത്തി, ഞങ്ങൾക്ക് നീ സലാമത്ത്, രക്ഷ നൽകണം. ഈ മാസത്തിൽ നിന്റെ രക്ഷ ഞങ്ങൾക്ക് വേണം. വൽ ഇസ്ലാം, ഇസ്ലാം നൽകണം. ഇസ്ലാമോടുകൂടിയുള്ള നീ പൊരുത്തപ്പെട്ട ഒരു ജീവിതം ഞങ്ങൾക്ക് നീ നൽകണം. വത്തൗഫീഖി ലിമാ തുഹിബ്ബു, നിന്റെ ഇഷ്ടത്തോടുകൂടെ നീ ഇഷ്ടപ്പെട്ടത് അനുസരിച്ച് ജീവിക്കാനും ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം. റബ്ബനാ വതർള, പടച്ചവനെ ഞങ്ങളെ നീ ഇഷ്ടപ്പെടണം, നീ ഞങ്ങളെ തൃപ്തിപ്പെടണം, ഞങ്ങളോട് നീ ഞങ്ങളെ നീ ഏറ്റെടുക്കണം. റബ്ബുനാ വറബ്ബുക്കല്ലാഹ്, ഞങ്ങളുടെ റബ്ബും ഈ ഹിലാലിനെ, ഈ ചന്ദ്രനെ സൃഷ്ടിച്ച അല്ലാഹുവെ ഞങ്ങളുടെ ദുആനെ നീ സ്വീകരിക്കണം. നല്ല അർത്ഥമുള്ള ഒരു ദിക്റാണ്, എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് ആവശ്യമായ എല്ലാമുണ്ട്. ഈ മാസത്തിൽ ഞങ്ങൾക്ക് എല്ലാ നന്മകൾ ചെയ്യുവാൻ, നീ പൊരുത്തപ്പെട്ട നിലക്ക് ജീവിക്കാൻ, നിന്റെ പൊരുത്തത്തോടുകൂടെ അമല് ചെയ്യുവാനുള്ള തൗഫീഖ് നൽകണം, രക്ഷ നൽകണം, കാവല് നൽകണം. ഇങ്ങനെ ഒരാൾക്ക് ഒരു മാസത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളുമുണ്ട്. ഇത് റമളാനിന്റെ മാസം കണ്ടാൽ മാത്രം ചൊല്ലേണ്ട ദിക്റല്ല, എല്ലാ മാസത്തിലും എല്ലാ മാസം കണ്ടു എന്ന് കേട്ടാൽ ഉടനെ പറയേണ്ട ദിക്റാണ്. അപ്പൊ ഇന്നത്തെ രാത്രിയിൽ മാസം കണ്ടാൽ 29 അസ്തമിച്ച ശഅബാൻ 29 അസ്തമിച്ച രാത്രിയിൽ റമളാന് ഒന്നായി എന്ന് കേട്ടാൽ ആദ്യം ചൊല്ലേണ്ട ദിക്ർ ഈ ദിക്റാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ചൊല്ലുവാൻ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇദാ കാന അവ്വല ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിന്റെ ഒന്നാമത്തെ രാത്രി വന്നാൽ, എത്തിയാൽ, യൻളുറുല്ലാഹു ഇലൈഹിം ബിറഹ്മ, അല്ലാഹു റഹ്മത്തിന്റെ ഒരു നോട്ടം നോക്കും. വമൻ നളറല്ലാഹു ഇലൈഹി ബിറഹ്മ, ഒരാളിലേക്ക് അല്ലാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കിയാൽ ലാ യുഅദ്ദിബുഹു അബദാ, അവനെ ഒരിക്കലും അല്ലാഹു ശിക്ഷിക്കൂല. റഹ്മത്തിന്റെ നോട്ടം ഒരാളിലേക്ക് അല്ലാഹു നോക്കിയാൽ അള്ളാഹു അവനെ ഒരിക്കലും ശിക്ഷിക്കൂല. പാവികളായ സാധുക്കളായ ഞങ്ങളെ റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ റഹ്മത്തിന്റെ നോട്ടം ലഭിക്കുന്ന കിട്ടുന്ന യഥാർത്ഥ സജ്ജനങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. അതുകൊണ്ടാണ് ഒന്നാമത്തെ രാത്രി മുതൽക്ക്, റമളാനിന്റെ ഒന്നാമത്തെ രാത്രി മുതൽക്ക് ആദ്യത്തെ പത്തിൽ നാം കൂടുതലായി ചൊല്ലേണ്ട ദിക്ർ അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ. പടച്ചവനെ, നീ ഞങ്ങൾക്ക് റഹ്മത്ത് നൽകണം. അള്ളാഹുവിന്റെ റഹ്മത്ത് നമുക്ക് ലഭിച്ചാലേ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ റഹ്മത്ത് ലഭിക്കണം. അപ്പൊ ഒന്നാമത്തെ രാത്രിയാണ് അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം, കാരുണ്യത്തിന്റെ നോട്ടം അടിമകളിലേക്ക് നോക്കുന്നത്. ആരിലേക്കെങ്കിലും ആ റഹ്മത്തിന്റെ നോട്ടം നോക്കിയാൽ അവന് രക്ഷപ്പെട്ടു, അവന് വിജയിച്ചു, ദുനിയാവും ആഖിറവും രക്ഷപ്പെട്ടു. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. അതേപോലെ തന്നെ റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ നാം ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് സൂറത്തുൽ ഫത്ഹ് പാരായണം നടത്തൽ. വലിയ മഹത്വമുള്ളതാണ്, വലിയ പ്രതിഫലമുള്ളതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ അതിന്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. മഹാന്മാര് അള്ളാഹുവിന്റെ ആരിഫീങ്ങളായ മഹത്തുക്കളെ നമ്മെ പഠിപ്പിക്കുന്നു. قال بعض العارفين من قرأ سورة الفتح عند رؤية هلال رمضان، റമളാനിന്റെ മാസം കണ്ടു എന്ന് കേട്ടാൽ ആരെങ്കിലും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ഫി അവ്വലി ലൈലത്തിൻ, ഒന്നാമത്തെ രാത്രിയിൽ, വസ്സഅ അല്ലാഹു റിസ്ഖഹു ഫി ദാലിക്കൽ ആമി ഇലാ ആഖിരി, ആ വർഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റിസ്ഖ് വിശാലമാക്കി കൊടുക്കും. റിസ്ഖ് എന്ന് പറഞ്ഞാൽ അവനിക്ക് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, പണം, സമ്പത്ത്, ഇതിലൊക്കെയും അള്ളാഹു ബർക്കത്ത് നൽകും. ഒരു ബുദ്ധിമുട്ടും ആ വർഷം നൽകൂല. വലിയ മഹത്വമുള്ളൊരു സൂറത്താണ് ഫത്ഹ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും വിജയം നമുക്ക് നൽകുന്ന ഒരു സൂറത്താണ്. അപ്പോ റമളാനിന്റെ ഒന്നാമത്തെ രാത്രി മാസം കണ്ടു എന്ന് കേട്ടാൽ നാം മാസം കണ്ടാൽ ഉടനെ ചൊല്ലേണ്ട ദിക്ർ ചൊല്ലി സൂറത്തുൽ ഫത്ഹ് ഓതുക. അതുപോലെ തന്നെ മൻ ഖറഅ സൂറത്തുൽ ഫത്ഹ് അവ്വല ലൈലത്തിൻ മിൻ റമളാൻ ഹുഫിള ഫി ദാലിക്കൽ ആം, ആ വർഷം മുഴുവനും അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹിഫ്ള് ലഭിക്കും, കാവൽ ലഭിക്കും. അപ്പൊ സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും ഓതേണ്ട ഒരു സൂറത്താണ്. വഇദാ ഖറഅഹ ളഈഫു, ബലഹീനൻ ഓതിയാൽ കസീറൻ ഖവാ, ബലഹീനനായ ഒരു മനുഷ്യന് സൂറത്തുൽ ഫത്ഹ് പതിവാക്കിയാൽ അവനിക്ക് അല്ലാഹു ശക്തി നൽകും. നിന്ദ്യനായ മനുഷ്യന് ഓതിയാൽ അല്ലാഹു ഇസ്സത്ത് നൽകും. ജയിലിലടക്കപ്പെട്ടവൻ, അറസ്റ്റ് ചെയ്യപ്പെട്ടവൻ ഓതിയാൽ അള്ളാഹു അവനെ സഹായിക്കും, മോചിപ്പിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ പ്രയാസം അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഓതിയാൽ അള്ളാഹുവിന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും. കടങ്ങളെ കൊണ്ട് വിഷമം അനുഭവിക്കുന്നവൻ, കടം വീടാൻ കഴിയാത്തവർ ഓതിയാൽ ഖുളിയ ദൈനഹു, അവന്റെ കടങ്ങളെ അള്ളാഹു എളുപ്പത്തിൽ വീട്ടിക്കൊടുക്കും. അവൽ മസ്ജൂൻ, ജയിലിൽ അടക്കപ്പെട്ടവൻ ഓതിയാൽ ഖറജ മിൻ സിജ്നിഹി, അതുപോലെ തന്നെ ജയിലിൽ അടക്കപ്പെട്ടവൻ ഓതിയാൽ അവൻ ജയിലിൽ നിന്ന് മോചിതനാകും. അവിൽ മക്രൂബു, ടെൻഷൻ അനുഭവിക്കുന്നവന്, ടെൻഷനിൽപ്പെട്ടവന് ഓതിയാൽ റഫഉല്ലാഹു തആല, അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും, അവന്റെ ടെൻഷൻ നീക്കി മാറ്റിക്കൊടുക്കും. ബിൽതുഫിഹി വകറമിഹി, അള്ളാഹുവിന്റെ ലുത്ഫ് കൊണ്ടും കറമ കൊണ്ടും. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു മഹത്തായ സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. അത് നാം റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ ഓതാൻ നാം സമയം കണ്ടെത്തണം. എല്ലാ ദിവസവും എല്ലാ രാത്രിയിലും അത് ഓതണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ മഹത്തായ റമളാനു ശരീഫ് നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഒരു റമളാനാക്കി ഞങ്ങൾ ഇന്ന് സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് നന്മകൾ ചെയ്യുവാനും വർദ്ധിപ്പിക്കുവാനും കൃത്യമായി നോമ്പനുഷ്ഠിക്കുവാനും തറാവി നിസ്കരിക്കുവാനും ഖുർആൻ പാരായണം നടത്തുവാനും ദിക്റുകൾ വർദ്ധിപ്പിക്കുവാനും സദഖകൾ ചെയ്യുവാനും നീ പൊരുത്തപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുവാനും ഞങ്ങൾക്ക് ഈ പരിശുദ്ധ റമളാനിൽ അതിനേക്കുള്ള എല്ലാ തൗഫീഖും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.